I think ഒരു വ്യക്തിക്ക് ബെസ്റ്റി ഉണ്ടെന്ന് വെച്ച് വലിയ തെറ്റൊന്നും ഇല്ല എന്ന് നിങ്ങളുടെ അഭിപ്രായം ഇവിടെ എഴുതി അറിയിക്കുക. കാരണം ഒരു വ്യക്തിക്ക് ബെസ്റ്റി ഉണ്ട്, ബെസ്റ്റി ഉണ്ടായാൽ എന്താ അവിടെ പ്രശ്നം? നിങ്ങൾ ഓരോ ആൾക്കാരുടെ കോൺസെപ്റ്റാണ് മാറ്റേണ്ടത്. കാരണം ഒരു വ്യക്തിക്ക് ഒരു ഫ്രണ്ട് ഉണ്ട് എന്ന് വെച്ചിട്ട് അവിടെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ അത് ഫ്രണ്ട് ആയിരിക്കണം. അതായത് ഈ ലൈന് വലിക്കുന്ന പോലെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ചാടി നിൽക്കരുത്. അതാണെങ്കിൽ അത് തെറ്റാണ്. അതായത് ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് എന്ന് വെച്ചിട്ട് ഒരു റിലേഷൻഷിപ്പിലും അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആൻഡ് ലൈക്ക് ട്രൂ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ, പല രീതിയിലുള്ള ട്രൂ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ഒരിക്കലും ഒരു ഗേള് ഒരു ബോയ് ബെസ്റ്റീന്റെ കൂടെ പോയി എന്ന് വിചാരിച്ചിട്ട് എല്ലാ ബെസ്റ്റ് ഫ്രണ്ട്സും അങ്ങനെ ആവണമെന്നില്ല. സോ ബെസ്റ്റി ഉണ്ടാവുന്നത് നല്ല തന്നെയാണ്. ബെസ്റ്റി എന്ന് വെച്ചാൽ ഒരിക്കലും ഒരു ലവറിന്റെ മുകളിലാവരുത്, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഒരു ലവറിനേക്കാൾ വാല്യൂ ബെസ്റ്റിക്ക് കൊടുക്കരുത്. ലവറിന് തന്നെ ആയിരിക്കണം ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. ആൻഡ് ഇൻ ബിറ്റ്വീൻ ഒരു ബെസ്റ്റി അവിടെ ഇരുന്നോട്ടെ നമ്മളെ കാര്യങ്ങളിലും നമ്മൾക്ക്. കാരണം ഏതൊരു റിലേഷൻ ആയാലും അവൻ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞു നോക്കി ആ ബെസ്റ്റ് ഫ്രണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ബെസ്റ്റ് ഫ്രണ്ട് അവിടെ നിന്നോട്ടെ. അതുകൊണ്ട് ഒരു റിലേഷനും ബ്രേക്ക് ആവാൻ പോകുന്നില്ല. നല്ല ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ഒരിക്കലും നിങ്ങളെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവില്ല. സ്ട്രോങ് ആയിട്ടുള്ള നല്ല റിലേഷൻ ആവണം. അതായത് എന്റെ സംശയ കാര്യങ്ങളിലുള്ള ഒരു റിലേഷൻ ആവരുത്. അങ്ങനെയുള്ള റിലേഷൻ എന്തായാലും ബ്രേക്ക് ആവും.